ഹലോ മിസ്റ്റർ ഗണേശ, ഹലോ മിസ്റ്റർ ഗണേശ, ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി? ഹലോ മിസ്റ്റർ ഗണേശ, പിൻവലിക്കൂ, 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 ഓർഡറുകൾ പിൻവലിക്കൂ, ഓർഡറുകൾ പിൻവലിക്കൂ.
ഡ്രൈവിംഗ് സ്കൂളുകളെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകൾ സാധാരണക്കാർക്ക് നടത്താൻ പറ്റാത്ത തരത്തിലുള്ള ഭേദഗതിയാണ് മോട്ടോർ വാഹന നിയമ ഭേദഗതിയിലൂടെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത്. വൻകിട കോർപ്പറേറ്റുകൾക്ക് മാത്രമേ ഇനിമേല ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്താനായിട്ട് സാധിക്കൂ. കാരണം അതിന്റെ വ്യവസ്ഥകൾ അങ്ങനെയുള്ളതാണ്. കോടിക്കണക്കിന് ഉറുപ്പിക കൈവശമുണ്ടെങ്കിൽ മാത്രമേ ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്താൻ സാധിക്കൂ എന്നുള്ള പുതിയ വ്യവസ്ഥ നമ്മുടെ നാട്ടിൽ നിയമത്തിൽ കൊണ്ടുവന്നതോടുകൂടി ഈ രംഗത്ത് പണിയെടുക്കുന്ന പതിനായിരക്കണക്കായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം വഴിമുട്ടുന്ന ഒരു പശ്ചാത്തലം ഇപ്പൊ തന്നെ നിലനിൽക്കുന്നുണ്ട് കേന്ദ്ര ഗവൺമെന്റ് നടപടിയുടെ ഭാഗമായിട്ട്. അതിനിടയിലാണ് സംസ്ഥാനത്ത് ചില പുതിയ പരിഷ്കാരങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയിട്ട് മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായിരിക്കുന്നത്. അവർ വരുത്തിയ പരിഷ്കാരങ്ങളിൽ ഒരു പരിഷ്കാരത്തിൽ മാറ്റം വരുത്തിയെന്ന് ഇപ്പൊ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ലേണിംഗ് ടെസ്റ്റ് ഡേറ്റിന്റെ സ്ലോട്ട് 30ആയി കുറച്ചത് പിൻവലിച്ച് പഴയപടിയാക്കണമെന്ന് പറയുന്ന ഒരു ഡിമാൻഡ് അത് അംഗീകരിച്ച് നമ്മുടെ ആവശ്യം ഈ സംസ്ഥാനത്തുള്ള ആയിരക്കണക്കായിട്ടുള്ള ഡ്രൈവിംഗ് സ്കൂള് ജീവനക്കാരായിട്ടുള്ള ആളുകളുടെ ആവശ്യം എന്ന് പറയുന്നത് 21-നിറക്കിയ ഗതാഗത വകുപ്പ് മന്ത്രിയുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് മെയ് മാസം മുതൽ നടപ്പിലാക്കുമെന്ന് മട്ടിലാണ് പറഞ്ഞത്. മെയ് മാസം മുതലാണ് നടപ്പിലാക്കുക. ആ സന്ദർഭത്തിൽ നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ, ഇപ്പൊ അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യം എന്താ എന്നുള്ള ഒരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഞാൻ അതുമായി സംസാരിച്ചതാണ് ആ കാര്യം. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മുടെ സംസ്ഥാനത്തിലെ ആയിരക്കണക്കായിട്ടുള്ള ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ സംബന്ധിച്ചിടത്തോളം അത് മെയ് ആയിരുന്നാലും ജൂണായിരുന്നാലും അവരുടെ മനസ്സിനകത്ത് വേവലാതിയുണ്ട്. ആ വേവലാതിക്ക് പരിഹാരം കാണാൻ ആവശ്യമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കേരളത്തിലെ പുതുതായി ചുമതലയേറ്റ മന്ത്രി എന്നുള്ള നിലയിൽ ഈ വകുപ്പ് വളരെ നന്നായി നടത്തിക്കൊണ്ടു പോകണമെന്നുള്ള ആഗ്രഹം തന്നെയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അതിനോടെല്ലാം നമ്മൾ യോജിക്കുകയാണ്. KSRTCയുടെ വരുത്തിയിരിക്കുന്നതായിട്ടുള്ള പുതിയ മാറ്റങ്ങളെല്ലാം തന്നെ KSRTC ഗുണകരമായി വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഇവിടെ ഈ മോട്ടോർ വാഹന മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ആയിരക്കണക്കായിട്ടുള്ള സഹോദരി സഹോദരന്മാരാണ്, തൊഴിലാളികളാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തി ജീവിക്കുന്നത്. അവരെ ജീവിക്കാൻ അനുവദിക്കണം.
അത് കേന്ദ്ര നയത്തിന്റെ ഭാഗമായി തന്നെ പൂട്ടപ്പെടുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ നമ്മളും കൂടി കേരളത്തിലെ ഗവൺമെന്റ് കൂടെ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് കൂടെ അതിന് അനുരോധമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നത് സ്വാഭാവികമായിട്ടും കനത്ത വിഷമത്തിനും പ്രതിഷേധത്തിനും കാരണമായി മാറും. ഈ സംസ്ഥാന ഗവൺമെന്റ് തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ്. തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ 8 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റാണ്. അത്തരം ഒരു ഗവൺമെന്റിൽ നിന്നും തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ ഒരു കാരണവശാലും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഇക്കാര്യം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തി പ്രവർത്തിക്കുന്നതായിട്ടുള്ള നമ്മുടെ തൊഴിലാളികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. തൊഴിലാളികളുടെ മനോവികാരം മാനിക്കാനായിട്ട് ഗവൺമെന്റ് തയ്യാറാകും. നിശ്ചയമായിട്ടും പുതിയ ഈ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തതായിട്ടുള്ള ശ്രീ ganesh kumar അക്കാര്യത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനം, ശരിയായിട്ടുള്ള തീരുമാനം, തൊഴിലാളികൾക്ക് സഹായകരമായിട്ടുള്ള തീരുമാനം സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഏത് നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോഴും ആ നിയമം നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലാകാതിരിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുമെന്ന് നിയമസഭയ്ക്കകത്ത് ഈ വിഷയത്തെ ആസ്പദമാക്കി കോൺഫെഡറേഷന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറയുമ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി. വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ ആ സന്ദർഭത്തിൽ നിയമസഭയ്ക്കകത്ത് ഉയർത്തിക്കൊണ്ടുവരേണ്ടതായി വന്നിട്ടുണ്ട്. കേന്ദ്ര നിയമം, കേന്ദ്ര മോട്ടോർ വാഹന ഭേദഗതി നിയമം മോട്ടോർ വ്യവസായത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഏറ്റവും അവസാനം നിങ്ങൾക്കറിയാലോ, പാർലമെന്റിൽ 164 MP-മാർ സസ്പെൻഡ് ചെയ്യാനിടയായ ഒരു സാഹചര്യം ഉണ്ടായി. നമ്മളെല്ലാവരും കണ്ടതും കേട്ടതുമായ കാര്യമാണ്. പാർലമെന്റിൽ ഒരു ബോംബ് സ്ഫോടനം നടന്നു. അത് പുക ബോംബായിരുന്നു. എന്താണ് പാർലമെന്റിൽ നടന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു സ്റ്റേറ്റ്മെന്റ് നടത്തണം ആഭ്യന്തരമന്ത്രി. അതായിരുന്നു പാർലമെന്റ് അംഗങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത്. ദൗർഭാഗ്യവശാൽ കേന്ദ്ര ഗവൺമെന്റ് അതിന് വഴങ്ങിയില്ല. കസ്റ്റമറി ആയിട്ട് നടക്കുന്ന, സാധാരണഗതിയിൽ നടക്കുന്നതായിട്ടുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് സെൻട്രൽ ഗവൺമെന്റ് തയ്യാറാകാതെ വന്നപ്പോ പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് 164 പാർലമെന്റ് മെമ്പർമാരെ ഒറ്റയടിക്ക് പുറത്താക്കി. ആ ദിവസമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന IPC-യിൽ വലിയ മാറ്റം വരുത്തിയത്.
ഭാരതീയ ന്യായ സംഹിത എന്ന പേരിൽ റോഡ് അപകടങ്ങളിൽ മരണമുണ്ടായാൽ ആ മരണത്തിന്റെ ഉത്തരവാദിത്വം വാഹനമോടിക്കുന്ന ആളുകൾ ആരായിരുന്നാലും, ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ ആരായിരുന്നാലും ശരി, അവരുടെ മേൽ ചാരിക്കൊണ്ട് 7 ലക്ഷം രൂപ പിഴയും 10 വർഷം വരെ കഠിന തടവും അവർക്ക് നൽകുന്നതായിട്ടുള്ള ഒരു നിയമ ഭേദഗതി ഈ ഭാരതീയ ന്യായ സംഹിതയിൽ കൊണ്ടുവരികയുണ്ടായി. വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ രാജ്യവ്യാപകമായി തൊഴിലാളികൾക്കിടയിൽ, മോട്ടോർ വാഹനം കൈകാര്യം ചെയ്യുന്ന തൊഴിലാളികൾക്കിടയിൽ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. ഇന്ത്യയിലെ ട്രക്ക് ഡ്രൈവർമാരെല്ലാവരും തന്നെ പെട്ടെന്ന് പണിമുടക്കത്തിന് തയ്യാറായി മുന്നോട്ട് വന്നു. അതുണ്ടാക്കുന്ന ഇമ്പാക്ട് എത്രമാത്രം വലുതായിരിക്കുമെന്ന് നല്ല ബോധ്യമുള്ള ഗവൺമെന്റ് തൽക്കാലം അത് മരവിപ്പിച്ച് വെച്ചേക്കുകയാണ്. പിൻവലിക്കാൻ വേണ്ടി കൂട്ടാക്കിയിട്ടില്ല, എന്നാലും മരവിപ്പിച്ചിട്ടുണ്ട്.